എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുന്നുട്ടോ. അപ്പോൾ എല്ലാവർക്കും welcome to our YouTube channel. അപ്പോൾ ഇന്ന് ഡേ സെക്കൻഡ് ഇൻ Darjeeling. അപ്പോൾ ദേ ഇനി രാവിലെ നമുക്ക് എണീച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് റെഡിയായി എല്ലാവരും കാണണം, Darjeeling കാണാൻ വേണ്ടി പോണം. ദേ അപ്പോൾ ജായക.
जाएगा। हाँ खुशी है, हाँ खुशी है।
ജൈഗ
हाँ
അമ്മത്തെ സാരി ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട് ഇ- ഇന്ന്.
ആ ഗോൾഡൊക്കെ അകത്തോട്ട് എടുത്തേക്ക്, ഗോൾഡ് എടുത്തെടുത്ത് അകത്തോട്ട് എടുത്തേക്ക്. ആ ആ
അപ്പോൾ ദേ ഇപ്പോൾ വണ്ടി വരും. അപ്പോൾ വണ്ടി പിടിച്ചിട്ട് നമുക്ക് കാണാം. ഇന്നലെ രാത്രി നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇ- ഇങ്ങനെ വരും അറിയില്ല, നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റ് കാണാൻ പോണ് Darjeeling Japanese temple, ആ Buddhist temple, Japanese Buddhist temple.
Buddhist temple
Japanese Buddhist temple.
ആ പിന്നെ വണ്ടി അവിടെ കുറേ ബ്ലോക്ക് ഉണ്ടല്ലോ, അത് കാരണം നമുക്ക് ടു മിനിറ്റ്സ് ത്രീ മിനിറ്റ്സ് ഇത് ദൂരമുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് നന്ന് നന്ന് വന്നോ.
ഉം. അമ്മച്ചേ നട നടന്ന് മെലിഞ്ഞു പോയില്ല. ഏ ചോ
ചോർ ചോർ ചോർ
അമ്മ അമ്മയാണെങ്കിൽ ഇപ്പൊ ഡ്രീമിലാണെങ്കിൽ ചോറ് ചോറ് വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു ബ്ലോക്ക് ഉണ്ട്.
ചോർ തിന്നാൽ
ടെമ്പിൾ ട്രെയിൻ അല്ലേ?
ചോറ് ചോറ്
ആ
ടെമ്പിൾ ട്രെയിൻ
ടെമ്പിൾ ട്രെയിൻ ടെമ്പിൾ
ടെമ്പിൾ എവിടാ?
നമ്മുടെ വീട്
മോരേറി.
ഫ്ലവർ ഗുരാസ. ആ ഫ്ലവർ, ഈ ഫ്ലവർ ഞാൻ പാട്ട് പാടിയില്ല, ഗുരാസ ഫുൽദാ ബന്നൈ രമൈലോ പറ ആ ഫ്ലവർ
ആ ആ ആ ആ. നല്ല രസമുണ്ടല്ലോ അമ്മ. നടക്ക്, മലയാറ്റൂർ പള്ളി കയറണ പോലെ അല്ലല്ലോ, കേറിക്കോ.
ഷൂറണ.
Japanese temple.
അപ്പൊ ദേ നമുക്ക് ലോർഡ് ബുദ്ധ കാണിച്ച് കൊടുത്തേ. നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. വാ,
Yummy, yummy, yummy.
നല്ല നല്ല പീസ്ഫുൾ ഉണ്ടോ, നല്ല ക്ലീനും ഉണ്ട് കേട്ടോ. നല്ല സ്ഥലം, നല്ല പീസ്ഫുൾ ഉണ്ട് കേട്ടോ.
God bless you. God bless you.
Touch ചെയ്യാ, ടച്ച് ചെയ്യണം, ടച്ച്. ഇത് നമുക്ക് കണ്ടിട്ട് വന്നു. അവിടെ നമുക്ക് ലോർഡ് ബുദ്ധൊക്കെ സ്റ്റാച്ചു ഉണ്ടല്ലോ, കുറേ അവതാരം ഉണ്ടല്ലോ നമുക്ക്. ബർത്ത് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടോ, വേറെ കുറേ ഇതുണ്ടായിരുന്നു, പല പല ഇതുണ്ടല്ലോ നമുക്ക്. എന്താ പറയൂ, അത് അറിയില്ല ഇങ്ങനെ പറയുന്നു, അത് പല പല ഇതുണ്ട്. ആ അപ്പൊ എനക്ക് അത്ര അറിയില്ലേ, അപ്പൊ എനക്ക് എത്ര പട്ട് പറയാൻ പറ്റും അത്രയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ അടുത്ത നമുക്ക് എവിടെ പോണേ? zoo പോണേ, zoo പോവാ, zoo പോവാ, zoo ആ zoo.
ആ സൂ അല്ല സൂ.
Ah, that's for you.
ആ അമ്മ നടന്ന് നടന്നതാ.
ആ
ആ
കുറച്ച് നടപ്പ് രാവിലെ തുടങ്ങി നടപ്പ് കൂടുതലായി, വൈകുന്നേരത്തെ അവശതയാവും.
ഔഷധ ഇന്നലെ ഞാൻ ഔഷധി ആയനോ എൻ്റെ അമ്മേ.
ആ ആ സമയം നമ്മൾ കുറച്ച് കുറച്ച് നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ ഇപ്പൊ സീസൺ ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ വരുമ്പോ വണ്ടി കുറെ ഓഫ് സീസൺ വരുമ്പോ ഇങ്ങനെ തിരക്കൊന്നും ഉണ്ടാവൂല.
വണ്ടി
വണ്ടി അവിടെ തമ്മ കേട്ടാം, പക്ഷെ ആ സമയത്ത് ഓഫ് സീസൺ പിന്നെ മഴ ഉണ്ടാവൂല്ലോ, തണുപ്പുണ്ടാവും.
No blocks.
അത് കാരണം ഈ ഇപ്പൊ കറക്റ്റ് സീസൺ ഉണ്ട് നമുക്ക് കാണാനൊക്കെ വേണ്ടി.
അല്ല,
ഫസ്റ്റ് ബത്താസെ പോവാ, ബത്താസെ പോയിട്ട് zoo പോവാൻ പറഞ്ഞു.
ബത്താസ് എന്താ എന്താ
അവിടെ സ്ഥലം ഉണ്ടോ?
നല്ല സ്ഥലമുണ്ട്.
സ്ഥലം?
के के छ दाजु त्यहाँ?
Park park.
Park.
ഞാൻ ഞാൻ അവളോട് നമുക്ക് ഉറക്കം വരുന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞേ, ഞാനിനി Darjeeling ഇൽ വരുന്ന പരിപാടി ഇല്ലല്ലോ, ഒരു പ്രാവശ്യം ഇപ്പൊ വന്നു.
ആ
അപ്പൊ ഞാനതുകൊണ്ട് കണ്ണ് തുറന്ന് എല്ലാം അങ്ങനെ കണ്ടോണ്ടിരിക്കുക കാഴ്ചകൾ.
ആ അത് ശരിയാ.
ഓ ഇതില് ട്രെയിൻ പോവല്ലേ?
ആ ഒന്നും അറിയില്ലല്ലോ.
അപ്പൊ നമുക്ക് എല്ലാരും ബത്താസില് വന്നിട്ടുണ്ട്. ഇത് ഗാർഡൻ ഉണ്ട് കേട്ടോ നമുക്ക്.
ഇത് War memorial place.
Park, war park ഉണ്ടോ?
Bar
വാർ മെമ്മോറിയൽ പ്ലേസ് ഉണ്ടോ? ഇങ്ങ പണ്ട് വാറുണ്ടാന്നോ? ഓ എനക്ക് ഒരു അറിയില്ല. അപ്പൊ ഞാൻ വന്നിട്ടില്ല.
कौन सा प्लेस में?
ആ അതേ ട്രെയിൻ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നമ്മളിത് കൂടെയാണ് പോണത് നാളെ.
ആ
അപ്പൊ ദേ ഇത് നമുക്ക് Darjeeling toy train ഉണ്ട് കേട്ടോ. നോക്കിക്കോ എല്ലാരും,
ഓ ഓ.
നോക്കിക്കോ. കുഞ്ഞുണ്ടല്ലേ, കുഞ്ഞ് മൂന്ന് ഭാഗി, മൂന്ന് ഭാഗിയുണ്ടോ? മൂന്നിന് മാത്രമുണ്ട്. ഇങ്ങനെ നമുക്ക് ഇങ്ങനത്തെ സ്ട്രീറ്റ് ഫുഡ് നമുക്ക് ഇങ്ങനെ ഇതുണ്ടല്ലോ, കാണാനൊക്കെ ആൾക്കാർ വരുമ്പോ ഇങ്ങനത്തെ ഫുഡ് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കില്ലോ.
ആ
മൊമോ, പിന്നെ ഇങ്ങനെ ബ്രെഡ്, പിന്നെ ടു മിനിറ്റ്സ് നൂഡിൽസ്, ചായ, അങ്ങനത്തെ.
ആ
ചോറാവോ? हजुर उता बिहा भएको नि।
വാ,
അപ്പൊ അടുത്ത നമുക്ക് zoo പോവാ.
അത് നമുക്ക് പോവാ.
ടൈഗർ കാണണ്ടേ?
ടൈഗർ, മങ്കി,
കൊഞ്ചം ടൈഗർ വേണോ? ടൈഗറിന്റെ പുറത്ത് കയറിയിരുന്നോ?
പണ്ട
പാണ്ട കാണാട്ടോ.
നമുക്ക് തൃപ്തിയായ?
എനിക്കറിയോ ഇല്ലല്ലോ
എനിക്കും അറിയില്ലല്ലോ.
എനിക്ക് വെള്ളം.
ഇവിടെ ബ്ലോക്ക് ആവുന്ന്. ഞാൻ വിചാരിച്ചെന്താ വൈകുന്നേരം വരെ ചുറ്റിക്കറങ്ങി ഇവിടെ നടക്കാലോ, ചുമ്മാ എന്നതിനാ ഈ സൂ മുമ്പ് പോയി കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കണേന്ന് വിചാരിച്ചു.
ആ
I don't know മോനെ,
I don't know money.
മോനെ
Money.
നമ്മൾ പെട്ടു പെട്ടു മോനെ, പെട്ടു മോനെ.
കുട്ടി പാപം.
ബ്ലോക്ക് ബ്ലോക്ക്
ഒരു കപ്പയും മീനും അല്ലെങ്കിൽ കപ്പയും ബീഫും വിറ്റാൽ നന്നായിരുന്നു.
ആ നന്നായിരുന്നു. ഇവിടെ ബീഫെന്ന് പറയാൻ പാടില്ല, അറിയോ?
ഇവിടെ പറ്റൂല. അല്ല കപ്പ ഇറച്ചി സൂപ്പർ.
കപ്പ അടിച്ചു പറ.
അത് ചോറും മീൻകറിയാണെങ്കിലും ചോറും മീൻകറിയാണെങ്കിലും നമുക്ക് തോന്നൂല, സ്വരം കൊതി തോന്നൂലേ അങ്ങനെ ആലോചിക്കുമ്പോ.
പിന്നെ പിന്നെ എന്തിനാ വന്നേ?
ഇല്ലെങ്കിലും ഇപ്പൊ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ആലോചിക്കുമ്പോ ഒരു കൊതി, അല്ലാണ്ട്
വിശക്കുമ്പോ കൊതി വരുമോ?
അതന്നെ. അല്ലാതെ
soikutty ക്ക് എന്താ കേരളത്തിൽ ഫുഡ് മിസ് ചെയ്യണേ?
ഞാന് അങ്ങനെ ഒന്നുമില്ല, കാരണം ഞാൻ ഇങ്ങനത്തെ ഫുഡ് കഴിക്കില്ലേ.
ആ, എന്നാലും നാക്കില് ഇത് വരൂലേ?
ഇല്ലാത്ത കൊണ്ടാണ് ചിലപ്പോ നാക്കില് കപ്പ അടിച്ച്.
കപ്പറച്ചിയാ?
ഉം ഇത് മെയിൻ മാർക്കറ്റ് ഉണ്ട് പറയുന്നത്, ചോക്ക് ബസാർ മെയിൻ മാർക്കറ്റ് Darjeeling.
Darjeeling ഇൽ വന്ന കൊതി തീർന്നു.
ആ മതിയായോ?
മോയെ
പിന്നെ നമ്മുടെ എൻ എച്ച് എന്ന് വിചാരിച്ചത്.
ഭയങ്കര വഴി. എത്ര നേരം ഇതിലിരിക്കുന്നേ?
അപ്പൊ ദേ അടുത്ത നമുക്ക് zoo കാണാൻ പോ പോണ്.
അവിടെ പെൻഗ്വിൻ ഉണ്ട്.
പെങ്കിനാ?
പെൻഗുയിനില്ല, പെൻഗുയിന് സ്നോലെ വരില്ലേ പുന്നസേ.
അതെ,
Red panda.
Panda. Okay okay.
അത്
ഈ അങ്ങനെ കണ്ടില്ലേ? ഒരു ദേ ഇതില് കണ്ടതേ കണ്ട
ഏ ക്യാമറ നോക്കടി.
ആ
ഇവിടെ ഇരിക്കുന്നുണ്ടോ?
ജംഗൽ ജംഗൽ ദേ അവിടെ ഉണ്ടല്ലോ. ദേവോ
ആ അവിടെ ഉറങ്ങി കിടക്കാണല്ലേ.
ഇങ്ങോട്ടോ. ഉം വീണ. ഇതെന്താ ഇതെന്താ സൗണ്ട് ചെയ്യാൻ പാടില്ല.
സൗണ്ട് ചെയ്യാൻ പാടില്ല.
ഇതൊക്കെ പേടിയുണ്ട് അറിയോ? പക്ഷെ ആൾക്കാർ ഭയങ്കര സൗണ്ട് ചെയ്യുന്നുണ്ട്.
ആ ആമനാ.
ഫസ്റ്റ് ടൈം കാണുന്നുണ്ട് കേട്ടോ.
ആ ഞാനത് ഇതിന്റെ പേരാണ് സ്നോ
ഇത് ഇത് നോക്ക്, കാണുമ്പോ എന്താ നല്ല രസല്ലേ.
അവിടെയുണ്ട് ലെപ്പേഡ്.
ലെപ്പോർട്ടല്ലേ?
സൗണ്ട് ചെയ്തിട്ട് പാവ ശല്യപ്പെടുത്തും. ഉം കാല് കണ്ട.
എവിടെ? ഇവിടെ ഉണ്ട്.
അപ്പൊ ഇത് ഇതൊക്കെ കഴിക്കുന്ന എന്താ കൊടുക്കും?
ഹായ്
മീറ്റ് എവിടെ?
ടൈഗർ ടൈഗർ ഇതിനകത്ത് കാണുന്നില്ല.
അതെ ഒളിച്ചിരിക്കണുണ്ടാവും. അപ്പൊ മഴ പെയ്യുമ്പോ എവിടെ ഇരിക്കും?
ഇവിടെ തന്നെ കൂടുണ്ടാവും ഇതിനുള്ളിൽ.
അതെ
പുല്ലുപുളി. ആഹാ ഓയ്,
അല്ലേ കാണുമ്പോ ടൈഗർ വാ വേഗം വാ പുണിച്ച് ടൈഗർ.
എടാ
അപ്പേ നമുക്ക് ആദരം പോലെ പോകുമ്പോ ഇങ്ങനത്തെ കാണു പറഞ്ഞു. ഇത് സെയിം.
ഇത് ഇത് വേറെയാ.
ആ
മറ്റേ ശരിക്കും ഓറഞ്ച് കളറായിരിക്കും.
അതെ ബാപ്രേ.
ഇതെന്തിനാന്നറിയോ ഷീറ്റ് വെച്ചാണേ?
ആ എന്താണ്?
ഷീറ്റ് വെച്ചാൽ എന്താണെന്നറിയോ? അറിയില്ലേ?
ആഹാ
ഇത് ഇതൊക്കെ മേലെ മേലെ പിടിച്ച് കയറും, രണ്ടും കൂടി
മുകളിലേക്ക് കയറാതിരിക്കാൻ.
ഓ ആ അത് ശരിയാട്ടോ.
ചാടും. മനസ്സിലായോ? അതിനെല്ലാ മരത്തിനും ആ സൈഡിലൊക്കെ ഉള്ള ഷീറ്റ് വെച്ച് എഴുതുന്നത്.
ഓ ഓ
ടൈഗറിനെ ലൈഫിൽ ആദ്യമായിട്ടാണ് കണ്ടത്. എല്ലാവരും.
മുഖം കാല് കാണും. എൻ്റെ അമ്മേ.
എൻ്റെ സൗണ്ട്.
വാ പോവാം.
പൊന്നുസം തോറ്റിയേ ഇഷ്ടല്ലേ?
പേടി പേടി ബാപ്പറേ,
സൗണ്ട് കണ്ടോ? ഏ
അത്ര കാല് ഓയ് കൂട്ടാത്ത അത്ര സതാവും.
കാലല്ലേ, കവിന്റെ വലിപ്പമുണ്ട്. നീ ചിന്തിക്കാറില്ല മനുഷ്യൻ അങ്ങനെ പിടിച്ചോണ്ട് വലിച്ചോണ്ട് പോണേ. ഇത് പശുവിന്റെ അത്ര സൈസ് ഉണ്ട്. അത് എടുത്തങ്ങ് പോകും.
पहिला देखेको तैँले कत्रो कत्रो।
അമ്മക്ക് എന്ത് പറ്റിയാ? ഏ
അതിനെ വെറുതെ വയലന്റ് ആക്കണ്ടെന്ന്.
കുട്ടിയെ ഏയ് ആ ആ അതും ശരിയാണ്, എനിക്കിഷ്ടമല്ല ഇങ്ങനെ.
പക്ഷേ ഇങ്ങനെ കാണുമ്പോ നമുക്ക് ഇത് നേച്ചർക്കല്ലേ ഇങ്ങനെ ഒളി ഇത് ഒരു കേജിൽ വെക്കാൻ നമുക്ക് പാവം തോന്നും കേട്ടോ, സങ്കടം തോന്നും. പക്ഷെ നമുക്ക് വരുമ്പോ ഇത് കാണുമ്പോ വാവ് തോന്നും. പക്ഷെ ദേ നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞ പക്ഷെ ഒരു വിഷമം.
വേടാ വേടാ.
പിന്നെ ಬೇರೆ ಬೇರೆ
ഏ
എന്താ ഇവിടെ വന്നിരിക്കണേ?
അമ്മേനെ കാണാൻ
നിന്നെ കാണാനേ അത് ഇറങ്ങി വരുന്നേ. നിന്നെ കണ്ടപ്പോ
ചെമ്പില്ലേ ഇത്?
വാ പോവാൻ വാ വാ പൊന്നൂസേ.
അമ്മ എന്താ പറഞ്ഞോള്?
പിടിച്ചു കഴിഞ്ഞാൽ അഭിയാണ്
ആര് പിടിച്ച? ആര് പിടിച്ച?
ഇത് അതിനെ കുറേ അഭിയാണ് എനിക്ക് ഹാപ്പി ആവുന്നു.
ആ ആ ലൈഫിൽ ആദ്യമായിട്ടാണോ പുലിനെ കാണണേ?
ആ
ആ നമ്മളൊക്കെ ഒരുമിച്ചാണ് കാണണേ. കരടീനൊക്കെ കണ്ടത് അങ്ങനുണ്ട്.
ദേ ബേബി നോക്കൂ, സോ ക്യൂട്ട്.
എന്നാ വലിയല്ലേ?
അല്ല, ഇതിനൊക്കെ നേരിട്ട് കാണാൻ പറ്റിയില്ല, കണ്ടിട്ടില്ലല്ലോ.
ആ അതൊക്കെ soikutty വേണ്ടി വന്നു.
അവിടെ കൊച്ചെ നോക്ക്, എന്തോ ക്യൂട്ടോ നോക്കാം. അമ്മ അമ്മ സുന്ദരി അല്ലേ?
ആ ആ ആ
ഇല്ലേ? എനിക്ക് ആ വൈറ്റ് ഭയങ്കര ഇഷ്ടപ്പെടും. വെറൈറ്റി വെറൈറ്റി അല്ലേ?
വീട്ടിൽ കൊണ്ടുവന്നേ. ആ
കാല് അമ്പറേ
കാലിന്റെ നഖമുണ്ട്.
ഇഷ്ടായില്ല.
എന്താ ഇഷ്ട എന്താ ഇഷ്ടാവാത്ത?
പാവല്ലേ
എന്താ ഇഷ്ടാവാത്ത? എന്താ ഇഷ്ടപ്പെടാത്ത?
പാവല്ലേ?
കടിക്കോ? അപ്പൊ നീ എന്നെ കടിക്കുന്നുണ്ടല്ലോ. നീ എന്നെ കടിക്കൂലേ?
അത് എന്താ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അപ്പൊ ഡാൻസ് ചെയ്യുന്നുണ്ട്. ആ ആ ഡ്രസ്സ് താമങ് ഡ്രസ്സ് ഉണ്ടോ?
ആ ഓക്കെ.
അപ്പൊ അത് ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്.
ആ
പക്ഷെ നല്ല ഇത് ഡാൻസ് നല്ല രസമുണ്ട്.
ആ നല്ല രാത്രി വന്ന പ്ലേസ് അല്ലേടി?
നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? ഇന്നലെ രാത്രി വന്നാലും അതുണ്ട്. ഇത്
ആ
ആ നമ്മൾ ഈ വഴിയായിരുന്നു വന്നേ.
രാത്രി കാണുമ്പോ ഇങ്ങനെ നല്ല രസം തോന്നും.
ആ
ലൈറ്റ് രാത്രി വന്ന് ലൈറ്റ് ഉണ്ടല്ലോ.
നമ്മുടെ ഹോട്ടലിന്റെ ആ വഴി
ആ അങ്ങോട്ട്
ഉച്ചക്ക് വന്നാൽ രസമില്ല, പക്ഷെ രാത്രി വരുമ്പോ ലൈറ്റ് കാണുമ്പോ നല്ല രസമുണ്ട്.
ആ ലൈറ്റ് ഇടുമ്പോ നല്ല ഭംഗിയുണ്ട്.
ഇതേ ചേട്ടാ അവിടെ ഉണ്ടോ?
അതിന്
അപ്പൊ ദേ നമുക്ക് zoo പാർക്ക് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഫുഡ് കഴിക്കുന്നു പോയി. പിന്നെ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത്, കാരണം ഉച്ചക്ക് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് പിന്നെ രാവിലെ മാത്രം നല്ല തണുപ്പുണ്ട്, പക്ഷെ ഉച്ചക്ക് നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ പോണ വഴിക്ക് നല്ല ബ്ലോക്ക് കിട്ടി, നല്ല മീൻസ് നല്ല ബ്ലോക്ക് കിട്ടി. കാരണം ഇപ്പൊ ഭയങ്കര ടൂറിസം ഇതുണ്ടല്ലോ, ടൂറിസം സ്ഥലമുണ്ടോ, അത് കാരണം ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ട്രെയിനിൽ കയറാനും പറ്റില്ല, കാരണം നമുക്ക് ഓൾറെഡി ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലേ. അപ്പൊ എനക്കന്നെ അത് അറിയത്തില്ല, ഞാൻ വിചാരിച്ചത് അപ്പൊ തന്നെ ബുക്ക് ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ അതൊന്നും കിട്ടില്ല നമുക്ക്. പിന്നെ വൺ വീക്ക് വേണ്ടി ഫുൾ ട്രെയിന് ഫുള്ള് ബുക്ക് ഉണ്ട്, അത് കാരണം നമുക്ക് ട്രെയിനിൽ കയറാൻ പറ്റില്ല. കുറച്ച് നമുക്ക് വിഷമമായി, ട്രെയിനിൽ കയറാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോയി. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ.